സുഹൃത്തുക്കളെ നമസ്തേ. മഹാരാഷ്ട്രയിലെ വിന്ധ്യ സാത്പുര പർവ്വതനിരകളിലെ സാത്പുര പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മേൽഘട്ട് ടൈഗർ റിസർവിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. മഹാരാഷ്ട്രയിലെ വിദർഭ റീജിയണിൽ അകോല ജില്ലയിലെ ആക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് മേൽഘട്ട് ടൈഗർ റിസർവിനുള്ളിലേക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ നമ്മൾ നർണാല കോട്ടയിലെത്തും. കൊടും കാട്ടിനുള്ളിലായി ഒരു വലിയ മലയുടെ നെറുകയിലാണ് ഈ കോട്ട പരന്നു കിടക്കുന്നത്. shahnoorfort എന്നും ഇതിനെ വിളിക്കുന്നു. മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ അംബാദേവി ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെയൊരു കോട്ട കൊടും കാട്ടിനുള്ളിലുണ്ട് എന്ന് അറിയുന്നത്. എന്നാൽ പിന്നെ അത് കണ്ടിട്ടു തന്നെ എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അമരാവതി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സിൽ ഏകദേശം എൺപത് കിലോമീറ്റർ ദൂരമുണ്ട് ആക്കോട് എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക്. ആക്കോട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും അതിരാവിലെ ഏഴ് മണിക്ക് ഒരു ബസ് ഇങ്ങോട്ടേക്കുണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് എത്താൻ പൊതുഗതാഗത സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. ടാക്സിയോ ഓട്ടോയോ ഒക്കെയാണ് പിന്നെ ഏക ആശ്രയം. ഒരു ആദിവാസി മേഖലയാണ്. അതിനാൽ തന്നെ ഇങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകളല്ലാതെ അധികമാരും വരവ് പോക്കില്ല. പതിവുംപടി പുറം നാട്ടുകാരനായ ഒരുത്തനെ കണ്ടപ്പോൾ ആക്കോട്ടിൽ നിന്നും ഉള്ള ടാക്സികളും മറ്റും റേറ്റ് ഇമ്മിണി കൂട്ടി അങ്ങ് പറയാൻ തുടങ്ങി. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല. ഈ ഭാഗത്തേക്ക് പോരുന്ന ലോഡും വണ്ടികൾക്കൊക്കെ കൈ കാണിച്ചു തുടങ്ങി. അവസാനം ഈ റൂട്ടിൽ പോകുന്ന ഒരു പിക്കപ്പ് വാനിൽ ലിഫ്റ്റ് കിട്ടി ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറം വരെ. അവിടെ നിന്നും ഒരു നൂറ് രൂപ കൊടുത്ത് ബൈക്കിൽ കയറി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ഞാനിവിടെ എത്തിയത്. മൂന്ന് മണി മുതലാണ് ടൈഗർ റിസർവിലേക്ക് പ്രവേശനം. forest ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ഇങ്ങോട്ടേക്ക് നാലു ചക്ര വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. മഹാരാഷ്ട്ര forest ഡിപ്പാർട്ട്മെന്റ് പ്രത്യേക ട്രെയിനിങ് കൊടുത്ത ഗൈഡുമാർ ഓരോ വാഹനത്തിലും നിർബന്ധമാണ്. മുന്നൂറ് രൂപയാണ് ഗൈഡിന്റെ ചാർജ്. വണ്ടിയുടെ എൻട്രി ഫീസ് നൂറ് രൂപയും ഒരാൾക്ക് അറുപത് രൂപ വെച്ച് വേറെയും വേണം. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ആറു പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ഓപ്പൺ സഫാരി ജീപ്പിന്റെ റേറ്റ്. ടൂറിസ്റ്റ് സീസൺ ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ ഒക്ടോബർ പതിനഞ്ച് മുതൽ. അതിനാൽ ആളുകൾ തീരെ കുറവായിരുന്നു. ഷെയർ ചെയ്യാൻ ആളെ കിട്ടാഞ്ഞതുകൊണ്ട് ഒറ്റയ്ക്കൊരു വണ്ടി വാടകയ്ക്ക് എടുക്കേണ്ടി വന്നു. കാട്ടിനുള്ളിലെ ഈ കൂറ്റൻ കോട്ട കാണാൻ പോകാനായി. സോളോ ട്രാവലിങ്ങിന് ഇങ്ങനെയുള്ള ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട് എങ്കിലും അറിയാത്ത നാട്ടിൽ ലിഫ്റ്റ് ചോദിച്ച് ചോദിച്ച് നാട്ടുകാരുമൊക്കെയായി അങ്ങനെ ഇടപഴകി, ആഹാ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ത്രില്ല്. പണിയൊന്നും കിട്ടിയില്ല എങ്കിൽ. പത്താം നൂറ്റാണ്ടിൽ മഹാരാഷ്ട്രയിലെ ഗാവലി രാജാക്കന്മാർ യാദവരുടെ ഇടയിലെ ഒരു ഉപവിഭാഗമാണ് ഗാവലി. അവർ പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് ഫോർട്ടിഫൈ ചെയ്ത് ഒരു കരുത്തുറ്റ യഥാർത്ഥ കോട്ടയാക്കി മാറ്റിയത് രജപുത്ര രാജാവായ narnalsingh സ്വാമി എന്ന് വിളിക്കുന്ന രാജ നർണാൽ സിംഗിൻ്റെ ഭരണത്തിൻ കീഴിൽ ആയിരത്തി നാനൂറുകളിലാണ്. പല കാലങ്ങളിൽ പലരും കൈയടക്കിയ തന്ത്രപ്രധാനമായ ഈ കോട്ട ആയിരത്തി അഞ്ഞൂറുകളിൽ മുഗളന്മാരുടെ കയ്യിലായി. ഈ കോട്ടയ്ക്കകത്ത് പല കൂട്ടിച്ചേർക്കലുകളും പുതുക്കിപ്പണിയലുകളും ഒക്കെ അവർ നടത്തി. ഇതിനെ shahnoorfort എന്നവർ പുനർനാമകരണവും ചെയ്തു. ആയിരത്തി എഴുന്നൂറുകളിൽ മറാത്ത സാമ്രാജ്യത്തിൻ കീഴിലായ ഈ കോട്ട ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ബ്രിട്ടീഷുകാർ കൈയടക്കും വരെ അങ്ങനെ തുടർന്നു. ഈ കാണുന്നത് പോലത്തെ ആറ് വലിയ കോട്ടവാതിലുകളുണ്ട് ഈ ഭീമൻ കോട്ടയ്ക്ക്. ഇതിൽ മഹാകാളി ഗേറ്റ് എന്ന് വിളിക്കുന്ന കോട്ടവാതിലിലൂടെയാണ് ഞാൻ ഈ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചത്. ഈ കോട്ടവാതിലിൽ ചെറിയൊരു കാളിക്ഷേത്രമുള്ളതിനാലാണ് ഇതിനെ മഹാകാളി ഗേറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ക്ഷേത്രമേ ഉള്ളൂ, കാളിയുടെ വിഗ്രഹവും മറ്റും പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മുഗളന്മാരുടെ കാലത്ത് നശിപ്പിച്ചു കളഞ്ഞു. ഇതുപോലുള്ള ആറ് കോട്ടവാതിലുകളിൽ ഒരെണ്ണം സ്ഥിരമായി അടച്ചിട്ടിരിക്കുകയാണ്. മറ്റുള്ളവയ്ക്ക് ഓരോന്നിനും ഓരോ പേരുകളുള്ളത് ഡൽഹി ദർവാസ, സിർപൂർ ദർവാസ, ആക്കോട്ട് ദർവാസ, ഷഹനൂർ ദർവാസ എന്നിങ്ങനെയാണ്. ഏറ്റവും ഉള്ളിലായുള്ള മൂന്ന് വാതിലുകളിൽ ഒന്നാണീ മഹാകാളി ഗേറ്റ്. വെള്ള സാൻഡ് സ്റ്റോണിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഡൽഹി സുൽത്താൻമാരുടെ കാലത്തും പിന്നീട് മുഗളരുടെ കാലത്തും ഈ കോട്ടയ്ക്കകത്തെ പല നിർമ്മിതികളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ പലതും നശിപ്പിക്കപ്പെട്ടു, മോസ്കുകൾ നിർമ്മിക്കപ്പെട്ടു. രാജാ നർണാലിൻ്റെ ഭരദേവതയായ മഹാലക്ഷ്മിയെ കോട്ടവാതിലുകൾ ഉൾപ്പെടെ പലയിടത്തും അഷ്ടകമലത്തിൽ വിരാജിക്കുന്ന രൂപത്തിൽ കൊത്തിവച്ചിരുന്നു. അതിൽ മഹാലക്ഷ്മി ഇപ്പോൾ ഒരിടത്തുമില്ല. അഷ്ടകമലങ്ങൾ ഇതിനകത്തുള്ള പള്ളിയുടെ ഭിത്തിയിൽ ഉൾപ്പെടെ പല സ്ഥലത്തും ഇന്നും കാണാവുന്നതാണ്. ഈ കോട്ടയുടെ ആറു വാതിലുകളിൽ രണ്ടെണ്ണം മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. കൊടുങ്കാട്ടിൽ വലിയൊരു മലയുടെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്ന ഈ എമണ്ടൻ കോട്ട ഏകദേശം രണ്ട് സ്ക്വയർ കിലോമീറ്ററോളം വിസ്തൃതിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. പല കാലങ്ങളിൽ പല രാജാക്കന്മാർ പണിതിട്ടുള്ള മൂന്ന് വ്യത്യസ്ത കോട്ടകൾ ചേർന്ന ഒരു വലിയ കോട്ട സമുച്ചയമാണ് യഥാർത്ഥത്തിൽ ഈ narnalafort. കിഴക്ക് ജാഫറാബാദ് കോട്ടയും പടിഞ്ഞാറ് തെലിയാഗഡ് കോട്ടയും മധ്യത്തിൽ നർണാല കോട്ടയും. മുന്നൂറ്റി അറുപത്തിരണ്ട് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ കോട്ട സമുച്ചയത്തിന് ആറ് വലിയ കോട്ടവാതിലുകൾ കൂടാതെ ഇരുപത്തിയൊന്ന് ചെറിയ വാതിലുകളും മുന്നൂറ്റി അറുപത് വാച്ച് ടവറുകളും ഉണ്ട്.
ഈ കോട്ടയ്ക്കുള്ളിലായി ബദറുനുദ്ദീൻ എന്നു പേരായ ഒരു സൂഫി സന്യാസിയുടെ ഖബറിടമുണ്ട്. നായ കടിച്ചാൽ അവർ ഇവിടെ വന്നു തൊഴുതു പ്രാർത്ഥിച്ചാൽ പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. അതിനായും പലരും ഇവിടെ എത്തുന്നുണ്ട്. പത്തൊമ്പത് തടാകങ്ങളാണ് ഈ കോട്ടയിലുള്ളത്. ഈ കോട്ട കെട്ടുന്നതിനാവശ്യമായ കല്ലു പൊട്ടിച്ചെടുത്തപ്പോഴുണ്ടായ കുഴികളാണ് പിന്നീട് തടാകങ്ങളാക്കി മാറ്റിയത്. കോട്ടയുടെ മധ്യത്തിലായുള്ള ഈ കാണുന്ന വലിയ തടാകം മുൻപ് പറഞ്ഞ സൂഫിയുടെ ഖബറിടത്തോട് ചേർന്നാണ്. ഇതിലെ വെള്ളത്തിന് ഹീലിംഗ് പവർ, അതായത് ഔഷധഗുണമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ തടാകത്തിലെ വെള്ളത്തിനടിയിൽ പുരാതന കാലത്തെ ആൽക്കമിസ്റ്റുകളുടെ സ്വപ്നമായിരുന്ന philosophersstone ഉണ്ട് എന്നുള്ള ഒരു നാടോടി കഥയാണിതിന് ആധാരം. ലോകപ്രശസ്ത നോവലിസ്റ്റായ paulocoehloയുടെ alchemist എന്ന നോവലിലെ പ്രതിപാദ്യ വിഷയമായ ആ കല്ലു തന്നെയാണ് ഈ philosophersstone എന്ന് പറയുന്നത്. ഏതു ലോഹത്തെയും സ്വർണമാക്കി മാറ്റാനും യൗവനം പ്രദാനം ചെയ്യാനും ഒക്കെ ഈ കല്ലിന് കഴിയും എന്നായിരുന്നു പ്രാചീന ആൽക്കമിസ്റ്റുകളുടെ വിശ്വാസം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തിലെ കൊടും വരൾച്ചയിൽ വറ്റി വരണ്ട ഈ തടാകത്തിൽ നിന്നും അത്തരത്തിലുള്ള ഒരു കല്ലും കിട്ടിയതായി യാതൊരറിവുമില്ല. ഈ കാണുന്നതാണ് നർണാല കോട്ടയിലെ ദർബാർ ഹാൾ. ഒരു കാലത്ത് രാജസഭ കൂടിയിരുന്നതും മറ്റും ഇവിടെയായിരുന്നു. നർണാല കോട്ടയുടെ മധ്യത്തിലുള്ള കുറച്ചു ഭാഗങ്ങളൊഴിച്ച് ബാക്കി മുഴുവൻ കൊടും കാടാണ്. അങ്ങോട്ടേക്കൊന്നും നമുക്ക് പ്രവേശനമേ ഇല്ല. പല സ്ഥലങ്ങളിലായി ഈ കോട്ടയുടെ പല അവശിഷ്ടങ്ങളും നമുക്ക് കാണാവുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലം വരെ ഒരുവിധം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെട്ടിരുന്ന ഈ കോട്ട ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ നശിച്ചു പോയത്. മേൽഘട്ട് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചതോടുകൂടി അതിന് ആക്കം കൂടുകയും ചെയ്തു. ഔറംഗസീബിൻ്റെ കാലത്ത് പണിയപ്പെട്ട ഒരു വലിയ പീരങ്കി ഈ മലമുകളിൽ ഇന്നും കാണാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പീരങ്കി എന്ന് പറയപ്പെടുന്ന ഇരുപത്തിയേഴ് അടി നീളമുള്ള ഇതിൻ്റെ റേഞ്ച് ഇരുപത് കിലോമീറ്ററാണ്. ഈ കോട്ടയ്ക്കുള്ളിലുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഹനുമൽ ജയന്തിയോടനുബന്ധിച്ച് രണ്ട് ദിവസത്തെ വലിയ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ ഇവിടേക്കുള്ള പ്രവേശനം എല്ലാവർക്കും തികച്ചും സൗജന്യമാണ് എന്നു മാത്രമല്ല, പൊതുജനങ്ങൾക്ക് കാൽനടയായും ബൈക്കിലും ഒക്കെ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുകയുമാവാം. വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപായി കാട്ടിലെ ഈ വലിയ കോട്ട കണ്ടിറങ്ങി മേൽഘട്ട് ടൈഗർ റിസർവിന് വെളിയിലെത്തി ഞാൻ. അവിടെ നിന്നും ടിക്കറ്റ് കൗണ്ടറിലെ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന forest ഓഫീസറുടെ ബൈക്കിൽ ആക്കോട്ട് ബസ് സ്റ്റാൻഡ് വരെ ലിഫ്റ്റ് കിട്ടി. അതിനാൽ അധികം കഷ്ടപ്പാടില്ലാതെ തിരികെ പോരാനായി.
അപ്പോൾ ശരി, ഞാൻ യാത്ര തുടരുന്നു. narnalafort ഇലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റുകളായി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും നന്ദി. ശുഭയാത്ര.